Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. സോ ഇതെന്താണ് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. സോ ഇത് നമ്മുടെ ഒരു റിച്വലാണ്, പേഗൻ റിച്വൽ. ശരിക്കും ഇവിടുത്തെ, അതായത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് നമ്മളത് ആഘോഷിക്കുന്നത്. ഇത് ആദ്യത്തെ ഹാർവെസ്റ്റ്, അതായത് ആദ്യത്തെ വിളവെടുപ്പിന്റെ ഭാഗമായിട്ട് പഴയ കാലത്തിൽ പേഗൻ ദൈവമായിട്ടുള്ള Lughnasadh അല്ലെങ്കിൽ ലമ്മാസ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലാണത്. അത് ആദ്യത്തെ വിളവെടുപ്പ് നമ്മൾ ദൈവത്തിന് കാഴ്ചവെക്കുക എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന, ഇപ്പോഴും നമ്മൾ പേഗൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ആഘോഷിക്കുന്നവർ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവൽ എന്ന് പറയാം. അപ്പോൾ നമ്മളതിന് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിളവെടുപ്പാണല്ലോ. അപ്പോൾ നമ്മളുടെ വിളവെടുക്കുന്ന കൃഷിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നേച്ചറിലൊക്കെ കൂടുതൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് വരാം. അതിന് മുമ്പ് ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് പറയാം. ഇപ്പോൾ നമ്മളിത് റാസ്ബെറി, ഇത് ബ്ലാക്ക് കറന്റ്, പിന്നെ ഈ പൂക്കളൊക്കെ നമ്മുടെ ഗാർഡനിലുണ്ടായതാണ്. ബെറീസ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ അതായത് തുളസിയാണിത്, ബേസിൽ, അതേപോലെ ആപ്പിള്, പിന്നെ റോസ്മറി, അതേപോലെ മിൻറ്റ്, അതേപോലെ തന്നെ നമ്മുടെ റെഡ് കറന്റ് ആണ് ഈ കാണുന്നത്. ഇത് റെഡ് കറന്റ്, അതുപോലെ കുറച്ച് സലാഡ്, പിന്നെ നമ്മളൊരു റോസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ, അതായത് നമ്മുടെ മുറ്റത്തുണ്ടായിരുന്ന നമ്മളുടെ മുറ്റത്തുനിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു റിച്വലിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ ഒരു റിച്വലിന്റെ പ്രത്യേകത, നമ്മളെ ഏതൊരു കാര്യത്തിനും നമ്മൾ പലപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക എന്നുള്ളത്. എന്തിലും നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഉള്ളവരായിരിക്കുക എന്നുള്ളത് ഏത് കാര്യത്തിലും. അപ്പോൾ ഈ ഒരു ആഘോഷം എന്ന് പറയുന്നത് നമ്മളുടെ പേഗൻ ഗോഡായിട്ടുള്ള ലൂഹ് എന്ന് പറയുന്ന Lughnasadh അല്ലെങ്കിൽ ലമ്മാസ് എന്നാണ് ഈ ഫെസ്റ്റിവലിന്റെ പേര്. അല്ലെങ്കിൽ ഈ ഒരു ഈശ്വര തുല്യനായിട്ട് നമ്മൾ പേഗൻ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഒരു സൂപ്പർ നാച്ചുറൽ ബീയിങ് എന്നൊക്കെ നമ്മൾ കരുതുന്ന ആ ദൈവത്തിന് വേണ്ടിയിട്ട്, അതായത് പല ഒത്തിരി അതായത് പല സ്കിൽസ്, പല കഴിവുകൾ, ആർട്സ്, അതേപോലെ യുദ്ധം, അതേപോലുള്ള കാര്യങ്ങളിൽ മാസ്റ്റർ ആയിട്ടുള്ളത്, അതേപോലെ ഹാർവെസ്റ്റിന്റെ ദൈവമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ഇത് ആഘോഷിക്കുന്നത്. ചിലയിടത്ത് ഓഗസ്റ്റ് 2-ാം തീയതിയും എന്ന് കേൾക്കുന്നു. പൊതുവിൽ ജൂലൈ അവസാനം മുതൽ ഒരു ഓഗസ്റ്റ് പകുതി വരെയൊക്കെ ആഘോഷിക്കാറുണ്ട്. ഏറ്റവും നമ്മൾ വിഷു, ഓണം എന്നൊക്കെ പറയുന്ന പോലെ ഓണം, തിരുവോണം ഒരു ദിവസമാണ്. ബാക്കി നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട് ഒത്തിരി നാളുകളായിട്ട്. 10 ദിവസത്തെ ഓണത്തിന്റെ അവധിയുണ്ട്. അതുപോലെ ഓണം അത്തം മുതൽ ആഘോഷിക്കുന്നുണ്ട് നമ്മൾ. അതേപോലെ തന്നെയാണ് ഈ ഒരു റിച്വലും. അപ്പോൾ ഇത് നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലിപ്പോൾ നമ്മൾ ശരിക്കും അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വിളവെടുപ്പ് ആ ദൈവത്തിന് കാഴ്ചവെക്കുക എന്നുള്ള രീതിയിലും. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതലായിട്ടും നമ്മൾ ചർച്ചിൽ അല്ലെങ്കിൽ ഇപ്പോൾ ചേർച്ചിലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ചില ചർച്ചിൽ. പക്ഷെ ഇതൊരു പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പേഗനിസത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നിയോ പേഗനിസം എന്നൊക്കെ പറയുമ്പോൾ ബ്രെഡാണ് കൂടുതൽ. പലതരത്തിലുള്ള ആദ്യത്തെ വിളവെടുത്തിട്ടുള്ള ആ ഗ്രെയിൻസിൽ നിന്നുണ്ടാക്കുന്ന ബ്രെഡും അതേപോലെ അതുകൊണ്ടുണ്ടാക്കിയിട്ട് പല പല കാര്യങ്ങളൊക്കെ നമ്മളിതേപോലെ കാഴ്ചവെക്കും. നമ്മളിവിടെ വച്ചിട്ടുള്ളത് ഇപ്പോൾ ബെറീസ്, ഫ്രൂട്ട്സ്, അതേപോലെ റൂട്ട് വെജിറ്റബിൾ, അതായത് ബീറ്റ്റൂട്ട്, പിന്നെ തക്കാളി അത് ഞാൻ നിങ്ങൾ കാണിച്ചിട്ടില്ലായിരുന്നു. അതിൽ ബീറ്റ്റൂട്ടും കൂടിയിട്ട് ഉണ്ട്. അപ്പോൾ ഇത് ബീറ്റ്റൂട്ടാണ്. നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് പോയിട്ട് എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് ബീറ്റ്റൂട്ട്, അതേപോലെ തന്നെ ഇതിൽ തക്കാളി. സോ ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ പറിച്ചിട്ടുള്ള കാര്യമാണ്, ഇവിടുന്ന് പറിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ നമ്മൾ വയ്ക്കുമ്പോൾ എല്ലാം നമ്മുടെ മുറ്റത്ത് നട്ടുണ്ടാക്കിയത് തന്നെ വയ്ക്കണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് നമ്മൾ വേറെ കായ്കനികൾ, ഗ്രെയിൻസും നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വീറ്റോ ബാർലിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുറ്റത്ത് നമ്മളുടെ വീട്ടുമുറ്റത്ത് നമ്മൾ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വെച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു നമ്മൾ ആ ഒരു ദൈവത്തിന് നന്ദി പറയുമ്പോൾ വ്യക്തമായിട്ടും അതിലൊരു സത്യസന്ധത പുലർത്തുക എന്നുള്ളത് ആണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മുടെ മുറ്റത്തുണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ കാര്യത്തിലേക്ക് നമ്മൾ കടക്കാം. നമ്മൾ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സമൃദ്ധി, നമുക്ക് തന്നിട്ടുള്ള ഈ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതിന് ദൈവത്തിന് നന്ദി പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു നല്ലൊരു നിമിഷം നമുക്ക് ഈ ഒരു സമയം നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ, അതായത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സമയം ഉപയോഗപ്പെടുത്താവുന്നതാണ്.
Thank you, thank you universe for all the blessings. Thank you universe for all the blessings. Thank you universe for all the blessings. അതേപോലെ തന്നെ മദർ എർത്ത്, ഗയ അല്ലെങ്കിൽ ഭൂമിദേവി, ഓരോ രാജ്യത്തും ഓരോ ഭാഗത്തും ഓരോ തരത്തിൽ വിശ്വസിക്കുന്ന ഭൂമിദേവിക്ക്, ഈ നേച്ചർ മദർ എർത്തിന് നമ്മൾ ഇവിടെ നന്ദി പറയാണ്. നമ്മൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾക്ക് ആ ഒരു കണക്ഷൻ ഭൂമിയുമായിട്ട്, നേച്ചറുമായിട്ട്, പ്രകൃതിയുമായിട്ടുള്ളൊരു കണക്ഷൻ എന്നും നിലനിർത്തി മുന്നോട്ടേക്ക് പോകാൻ പറ്റട്ടെ എന്നും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടുള്ള നല്ല ഫലങ്ങൾ ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിട്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും happy Lammas. Thank you for watching.